വാർത്തകൾ വിശദമായി. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം. അരൂർ മേഖലയിൽ കർശനമായ ഗതാഗത നിയന്ത്രണം. ടൈൽ പാകുന്ന ജോലികൾ ആരംഭിച്ചതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അരൂർ തുറവൂർ മേഖലകളിലേക്ക് ഹെവി വാഹനങ്ങൾ പ്രവേശിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അരൂർ ക്ഷേത്രത്തിന് വടക്കോട്ട് അരൂർ പള്ളി വരെയുള്ള റോഡിൽ ടൈൽ വിരിക്കുന്ന ജോലികൾ ആരംഭിച്ചതിനെ തുടർന്നാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അരൂക്കുറ്റി ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്നും ഫ്രീ ലെഫ്റ്റ് എടുത്ത് യു ടേൺ എടുത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകണം. എറണാകുളം ഭാഗത്ത് നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്നവർ കുണ്ടന്നൂരിൽ നിന്നും തൃപ്പൂണിത്തുറ, പുതിയകാവ്, ഉദയംപേരൂർ, വൈക്കം, തണ്ണീർമുക്കം വഴിയോ ബീച്ച് റോഡ്, പള്ളിത്തോട്, ചെല്ലാനം വഴി തീരദേശ റോഡ് വഴിയോ പോകണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകേണ്ടവർ MC road വഴിയോ AC road വഴിയോ പോകണം. ഹെവി വാഹനങ്ങൾ ഒരു കാരണവശാലും എറണാകുളം ഭാഗത്തു നിന്നോ ആലപ്പുഴ ഭാഗത്തു നിന്നോ അരൂർ ഭാഗത്തേക്ക് കടത്തിവിടുന്നതല്ലെന്നും അറിയിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ വിവരം അറിയാതെ നിരവധി വാഹനങ്ങൾ ഈ ഭാഗങ്ങളിലേക്ക് വന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. KSRTC ബസ്സുകൾ ഉൾപ്പെടെയുള്ള ചില വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. കണ്ടെയ്നർ ഉൾപ്പെടെയുള്ള ലോറികൾ തുറവൂരിൽ നിന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞാണ് പോയത്. തുറവൂർ മേഖലയിലും ടൈൽ വിരിക്കുന്ന ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ വാഹനങ്ങൾ ചിലത് കടന്നു പോകുമ്പോൾ ടൈൽ താഴേക്ക് ഇരിക്കുന്നുണ്ട്. അരൂർ തുറവൂർ മേഖലയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ തുറവൂർ ചാവടി റോഡിലും അരൂക്കുറ്റി ചേർത്തല റോഡിലും തുറവൂർ വളമംഗലം റോഡിലുമൊക്കെ വലിയ വാഹനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. റോഡുകളുടെ ദുരവസ്ഥ അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അരൂർ തുറവൂർ മേഖലയിലെ ജനങ്ങളാണ് ഏറ്റവുമധികം യാത്രാ ദുരിതം നേരിടുന്നത്. വാഹനങ്ങളിൽ മാത്രമല്ല, കാൽനടയായി പോലും സഞ്ചരിക്കാനാവാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. WIN media, Cherthala.